അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ നാട്ടുവഴി കേട്ടോ. ചെക്കന്മാരുടെ പന്തളിക്കാൻ പോകുന്നുണ്ട്. ആ കളി കാണാൻ വേണ്ടി പോവാം. നമ്മൾ കുറേ പന്ത് കളിച്ച ഏരിയയാണ് ഇതൊക്കെ. ഇവിടെ കിണറുണ്ട് കേട്ടോ. കളി നടക്കുന്ന അവിടെ കുട്ടികൾ. അമ്പലത്തിൽ നല്ല പാട്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത അമ്പലമുണ്ട്. മേലൊക്കെ വീടാണ്. കളി തുടങ്ങിയിട്ടുണ്ട്. എന്നോട് കയറാൻ പറ, ഒരടി എൻ്റെ മുഖത്ത് കയറുന്നവർ പറഞ്ഞത്. ഏഹ് ടീമിൽ ഏഴാളല്ലേ. ഇതൊക്കെ ഇവിടെ കപ്പ കൃഷി കേട്ടോ. നമ്മളെ ഈ വഴിക്കില്ലാത് ഫുള്ള് കപ്പ കൃഷിയാണ്. ഇപ്പം നല്ല മാച്ചാട്ടോ നടക്കണത്. നമ്മൾ കുറേ കളിച്ച ഗ്രൗണ്ടാണിത്. ഇപ്പോൾ കുട്ടികൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിനി തോട്ട് പോകട്ടോ. പഴയ കാലത്ത് കുളിച്ചിങ്ങനെ തോടാണ്, വഴിയൊന്നുമില്ല. നമുക്ക് കുറച്ച് കല്ലിട്ടണം നമ്മളെ ഗാർഡനിലിടാൻ വേണ്ടിയിട്ട്. ഫുള്ള് കപ്പ കൃഷി കേട്ടോ അവിടെയൊക്കെ, രണ്ട് സൈഡും. നമ്മളെ ബാക്കിൽ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഇതൊരു കുളമാണ്, അതൊക്കെ ചണ്ടിയെ കിടക്കുക. നമ്മൾ ഈ കല്ല് പെറുക്കാനാട്ടോ വന്നിങ്ങനെ ഗാർഡനിലിടാൻ വേണ്ടിയിട്ട്. തോട്ടിൽ അങ്ങനത്തെ കുറേ കല്ലുണ്ട്, അതെടുക്കാൻ വന്നാൽ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ തോട്ടിൽ നിന്ന് കൊടുക്കുന്ന കല്ല്. ഇതാണ് നമ്മൾ ഇത് തോട്ടിൽ നിന്ന് എടുത്താണ്. ഇത് നമ്മളെ ഈ കുപ്പി വെച്ചിട്ട് ഇതൊക്കെ നായ ശല്യം ഉണ്ടായിട്ട് വെച്ചാണ് കുപ്പി. ഉജാലയുടെ വെള്ളമാണത്. ഇത് നമ്മളെ മെറ്റൽ സ്പ്രേ പെയിൻ്റ് അടിച്ചാട്ടോ, വൈറ്റ്. ഇത് തോട്ടിലെ കല്ലാണ് ഇതൊക്കെ. ഈ കല്ല് പിന്നെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയാട്ടോ. കിലോ തേർട്ടി ഫൈവ് ദിർഹംസാണ്, റുപ്പീസാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.